ഹലോ, ഞാൻ രാവിലത്തെ എൻ്റെ രണ്ട് ദിവസത്തെ റുട്ടീനാണ് കാണിക്കണത്. രാവിലെ നമ്മൾ ആദ്യത്തെ ദിവസം ഓമക്കായ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി. പിന്നെ കൈ കൊണ്ട് അരിയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് സമയം നഷ്ടമായതുകൊണ്ട് നമ്മൾ ചോപ്പറിലത് അരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ എണീറ്റ് ഇന്ന് നേരത്തെ എണീറ്റുകൊണ്ട് പെട്ടെന്ന് പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചില ദിവസങ്ങളിങ്ങനെ നേരത്തെ എണീക്കണമെന്ന് വിചാരിക്കും, നടക്കാറില്ല. എന്നാൽ ചിലപ്പോൾ അത് നടക്കും. അങ്ങനെയാണ്. അങ്ങനെ നമ്മളെ ഓമക്കായ ഉപ്പേരിക്ക് കടുക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ വളരെ കുറവേ ഉപയോഗിക്കാറുള്ളൂ. എണ്ണ കുറച്ചെങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള പരീക്ഷണങ്ങളിലാണ് ഞാൻ. എണ്ണ കുറച്ച് വെള്ളമൊഴിച്ച് വേവി കൂടുതൽ വെള്ളമൊഴിച്ച് വേവിക്കുക, അങ്ങനെ ചെയ്യാറ്. രുചി കുറവുണ്ടാവും, പക്ഷേ ഹെൽത്ത് വൈസ് നല്ലതാണ്. അങ്ങനെ നമ്മൾ ഓമക്കായ ഉപ്പേരിക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് മുളക് പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൽ ഓമക്കായയിൽ തന്നെ വെള്ളം ഉണ്ടാവും, അത് ഇറങ്ങി വരുന്നവരെ ഒന്ന് വഴറ്റുക, ഇളക്കുക. അതിൽ വെള്ളം ഇറങ്ങിയാൽ പിന്നെ അധികം വെള്ളച്ചുവ ടേസ്റ്റ്, വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ വഴറ്റി കൊടുത്ത് നന്നായിട്ട് ഇളക്കി വേവാനായിട്ട് വെക്കാം. നമ്മൾ ചോപ്പറിൽ അരിഞ്ഞത് അത്ര ചെറിയ കഷ്ണമാക്കിയിട്ടൊന്നുമല്ല, ഒത്തിരി ചെറുതാക്കിയാൽ അത് ആകെ കുഴഞ്ഞു പോകും. അപ്പം നമ്മൾ കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ട് അരിയണ തന്നെയാണ് നല്ലത്. അങ്ങനെ നമ്മുടെ ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട്. തീ കുറച്ച് കുറച്ച് വെക്കാം. അതിന് ശേഷം കായ കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. കായ കുറച്ച് നേരം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതിൻ്റെ കറ പോവാനായിട്ട്. ശേഷം കായനും ചട്ടിയിലാക്കിയിട്ടുണ്ട്. കുറച്ച് വാളംപുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ, അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് രണ്ടും അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒരു തേങ്ങ പൊതിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് കറിക്കും, കായക്കറിക്ക് എന്തായാലും തേങ്ങ വേണം, വേറെ നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ തേങ്ങ പൊതിച്ചെടുത്തു. ഞാൻ ക്യാമറ വെക്കാൻ സ്ഥലമില്ലായിട്ട് നമ്മുടെ ചീനിത്തൈ നിൽക്കുന്ന, മുളകിൻ്റെ തൈ നിൽക്കുന്ന ചാക്കിൻ്റെ ചോട്ടിലാണ് വെച്ചേക്കണത്. ചാക്ക് കാണുന്നത്. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ചെടുത്ത് അപ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയൊക്കെ പൊളിച്ചെടുത്ത് കുറച്ച് നേരം തേങ്ങ പൊട്ടിച്ചിട്ട് ഒന്ന് വെക്കുന്നത് നല്ലതാണ്. കാരണം പൊട്ടിച്ച് വെള്ളം കളഞ്ഞിട്ടൊന്ന് വെച്ചാൽ നമുക്ക് ചിരണ്ടുമ്പോൾ കുറച്ചുകൂടെ സുഖമായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് വെള്ളമായിട്ടിരിക്കും. അങ്ങനെ തേങ്ങ ചിരണ്ടി തേങ്ങ അരച്ചു, അരപ്പരച്ചു നമ്മുടെ കായക്കറിയിൽ ചേർത്തിട്ടുണ്ട്. കായക്കറിയിൽ ഒരു തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. പിന്നെ നമുക്ക് ചായക്കടിക്ക് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കുകയാണ്. സാധാരണ ഒട്ടുമിക്ക ദിവസവും ഉള്ളിക്കറി ഉണ്ടാക്കും, എന്ത് കടീൻ്റെ കൂടെ ആണെങ്കിലും. അപ്പം ഇന്നിപ്പോൾ ഉള്ളിക്കറി ഉണ്ടാക്കുകയാണ്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, അത്രേ ഉള്ളൂ. ചേരുവ, ഇൻഗ്രീഡിയൻസ് അല്ല, സോറി, അത്രയും സാധനങ്ങളാണ് ഉപയോഗിക്കാറുണ്ട്. വേറെ ഉരുളക്കിഴങ്ങൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല. അങ്ങനെ അത് വഴറ്റാൻ വെച്ചു. പിന്നെ കായക്കറിക്ക് കടുക് പൊട്ടിച്ചൊഴിച്ചു. അങ്ങനെ കായക്കറി റെഡിയായി. ഉള്ളിക്കറിയിലേക്ക് കുറച്ച് തേങ്ങ അരച്ചത് ചേർക്കുന്നുണ്ട്, ഒരു ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കൊഴുപ്പിന്. പിന്നെ കുറച്ചുകൂടെ വെള്ളം ചേർക്കായിരുന്നു എന്ന് തോന്നി, പിന്നെ ഞാൻ ചേർത്തില്ല. എങ്കിലും കറി കഴിച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാലടുപ്പത്ത് വെച്ചത് ഇപ്പോഴാണ്. അങ്ങനെ പഞ്ചസാര ഉപയോഗിക്കരുതെന്ന് വിചാരിക്കും, പക്ഷെ ഉപയോഗിക്കും. ചായയിൽ പഞ്ചസാര ഇടാണ്ട് കുടിക്കുമ്പോൾ ഒരു സുഖമില്ല. അങ്ങനെ ചായ വെച്ച് നമ്മൾ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും. ചിലപ്പോൾ ഓരോരുത്തർ ഓരോ സമയത്താവും ചായ കുടിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് ഇഷ്ടത്തിന് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുക. പിന്നെ ചൂടാക്കാൻ നിൽക്കണ്ട, ഫ്ലാസ്കിലാക്കി വെച്ച് ഇന്നത്തെ ഏകദേശം പണികളങ്ങനെ കഴിഞ്ഞു, എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ അങ്ങനെ കുറവാണ് ചായ കുടിക്കും. എന്നാലും ഞാൻ രാവിലെ കുറച്ച് പാൽ ഹോർലിക്സും പഞ്ചസാര ഇട്ടിട്ട് കുടിക്കും, എന്നാലേ എനിക്കൊരു എനർജി കിട്ടുള്ളൂ. പിന്നെ ചപ്പാത്തിക്ക് പരത്തി വെച്ചിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പരത്തി ചുട്ടെടുത്തു. അധികം ഒന്നും ഉണ്ടാക്കില്ല, ഒരാൾക്ക് മൂന്നെണ്ണം വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്ക് ഒമ്പത് ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി നല്ല മയം ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ കുഴച്ച് വെച്ചതുകൊണ്ട്. പിന്നെ ചപ്പാത്തി ചുടുമ്പോൾ നമ്മൾ ഒരുപാട് ഹാർഡായിട്ട് അതിൽ അമർത്തുകയൊന്നും ചെയ്യരുത്, മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഞാനങ്ങനെയാണ് ചെയ്യാറ്, അപ്പോൾ നല്ല മയത്തിൽ കിട്ടും. പിന്നെ അപ്പോൾ ഉപ്പേരി, ഉള്ളിക്കറി, കായക്കറി, ചപ്പാത്തിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇതിനി അടുത്ത ദിവസമാണ്, നെക്സ്റ്റ് മോർണിംഗ്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട് എണീക്കാനൊക്കെ, എങ്കിലും താരതമ്യേന നേരത്തെയാണ്. ഞാനൊന്ന് പുറത്തു കൂടെയൊക്കെ നടന്നു, വീടും പരിസരമൊക്കെ ഒന്ന് നോക്കി വീക്ഷിച്ചു. പിന്നെ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്ത് വെറുതെ. അപ്പോൾ പിന്നെ പയറ് നട്ടതൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു, അത് കാണുമ്പോൾ ഒരു സന്തോഷം. അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ മൂത്ത് നിൽക്കണ മുളകുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചെടുത്ത് കറിയിൽ ഇടാനായിട്ട്. ആദ്യം ഞാൻ പാൽ തിളപ്പിക്കുകയാണ്. നല്ല വിശക്കുണ്ടായിരുന്നു, അപ്പോൾ പാൽ കുടിക്കാമെന്ന് വിചാരിച്ച് പാൽ തിളപ്പിച്ച്. പാലപ്പം തന്നെ ചായ വെച്ചില്ല കേട്ടോ, ഞാൻ കുടിക്കാനുള്ള പാലെടുത്ത് കുടിച്ചു. രാവിലെ ഇങ്ങനെ പാൽ കുടിക്കുമ്പോൾ ഒരു സുഖം, എന്തെങ്കിലും ഒന്ന് ചൂടോടെ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷം കിട്ടും, അതുകൊണ്ടാണ്. അങ്ങനെ പാലൊക്കെ ആസ്വദിച്ച് കുടിച്ചു. പിന്നെ നമ്മളെ സാമ്പാറിനായിട്ട് തേങ്ങ വറുത്തെടുക്കാൻ അടുപ്പത്ത് വെച്ച് അതിലൊരു ചെറിയുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഉലുവയൊക്കെ ചേർക്കേണ്ടതാണ്, ഉലുവയും ജീരകമൊക്കെ. ഉലുവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് തണുക്കാനായിട്ട് വെച്ചു. തണുത്ത് കഴിഞ്ഞ് പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി. അത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ദോശ ചുടാൻ നിന്നു.
ഉം.
ഞാനിപ്പോൾ ചായക്കടിയായിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്.
അവിടെ കസേര പൊട്ടിന്നല്ലോ.
ചിലപ്പം ഞാൻ ഈ എണ്ണ തേക്കാൻ സവാള ഉപയോഗിക്കും, ചിലപ്പം ഒന്നും ഉപയോഗിക്കില്ല, വെറുതെ എണ്ണ ഒഴിക്കും. ഇന്നിപ്പോൾ ഒരു വാഴയുടെ തണ്ടൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഒരു ഭംഗിയായിക്കോട്ടെ വിചാരിച്ചു.
ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അത് കുറച്ച് തേങ്ങയും ഉപ്പും ഗോതമ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നമ്മൾ സാമ്പാർ തിളച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് കായും പയറുമൊക്കെ നന്നാക്കിയെടുത്തു. കായും പയറും ക്യാരറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല കളർഫുൾ ഉപ്പേരിയാണ്. അതിന്റെ കൂടെ കുറച്ച് തേങ്ങയും ചേർത്ത് പച്ചമുളക്, പിന്നെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ഉപ്പേരി, സാമ്പാർ, ദോശ ഒക്കെ റെഡിയായി. ഇന്നത്തെ.